ഹലോ, അപ്പോൾ എൻ്റെ മോളുടെ നാലാം പിറന്നാളാണ് കേട്ടോ. രാവിലെ തന്നെ ഹസ്ബൻഡ് റബ്ബർ വെട്ടാൻ പോകുന്നതിന് മുന്നേ രണ്ട് പേർക്കും മിഠായി കൊടുത്തിരുന്നു കേട്ടോ. മഞ്ചാണ് കൊടുത്തത്. അപ്പോൾ രാവിലെ അവർ കുളിയെല്ലാം കഴിഞ്ഞ് കൊടുത്ത മിഠായി എല്ലാം കഴിച്ചു കേട്ടോ. പിന്നെ ഇന്ന് സ്പെഷ്യലായി മേടിച്ചത് ചിക്കനായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ബർത്ത്ഡേ, ചെറിയ രീതിയിലുള്ള ആഘോഷം. അപ്പോൾ പിന്നെ ചിക്കൻ രാവിലെ തന്നെ ഒന്ന് വറുത്ത് കോരി വെക്കാമെന്ന് കരുതി. പിന്നെ ര- വൈകുന്നേരം തീരുമാനിക്കാം എന്ന് വിചാരിച്ചു, ഗ്രേവി ആക്കണോ അതോ വറുത്തത് തന്നെ മതിയോ എന്നൊക്കെ. അടുപ്പിൽ കഞ്ഞിയെല്ലാം വെച്ച് കഴിഞ്ഞാൽ തീയെല്ലാം ഉള്ളത് കൊണ്ട് നമ്മൾ അടുപ്പിൽ തന്നെ എല്ലാം ചെയ്തു കേട്ടോ. അങ്ങനെ ചിക്കൻ എല്ലാം വറുത്ത് കോരി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വെക്കാൻ പോകുന്നത് കോവയ്ക്കാത്തോരനായിരുന്നു കേട്ടോ. അപ്പോൾ കോവയ്ക്കയെല്ലാം നല്ല രീതിയിൽ ഹസ്ബൻഡ് അരിഞ്ഞു തന്നു. പിന്നെ ഞാനതെല്ലാം തോരൻ വെച്ചു കേട്ടോ. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് തന്നെ അടുക്കളയിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രയാസം എനിക്ക് തോന്നാറില്ല കേട്ടോ. കാരണം ഒരുമിച്ചാണ് പണികളെല്ലാം ചെയ്യുന്നത്. നിരന്ന് കിടക്കുന്ന പാത്രങ്ങളെല്ലാം അപ്പോൾ തന്നെ ഹസ്ബൻഡ് കഴുകി തരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വറുത്ത ഇറച്ചി തന്നെ മതി എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ മോരുകറി വെച്ചിരുന്നു. പിന്നെ കോവയ്ക്ക തോരനും പിന്നെ ഇഞ്ചമ്പുളിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഒക്കെ വെച്ച് കഴിഞ്ഞു, നമ്മൾ റെഡിയായി. മോൾക്ക് പുതിയ ഉടുപ്പെല്ലാം ഇട്ട് കൊടുത്തു. മോന് പുതിയത് ഇട്ട് കൊടുത്തില്ല, കാരണം അവൻ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് അവന് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ മോള് പുതിയ ഉടുപ്പെല്ലാം ഇട്ട് കുറച്ച് ഷോയൊക്കെ കാണിച്ചതിന് ശേഷം ഞങ്ങൾ കേക്കെല്ലാം മുറിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ചെറിയൊരു ബർത്ത്ഡേ ആഘോഷമാണ് കേട്ടോ. Okay, bye.